നമസ്കാരം. വരുന്ന 6 മാസത്തിനുള്ളിൽ രാജ്യത്ത് പെട്രോൾ, ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഒരേ വിലയാകുമെന്ന് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി. നിലവിൽ ഏറ്റവും അധികം ഫോസിൽ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്ന ലോകത്തിലെ തന്നെ മൂന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്. ഫോസിൽ ഇന്ധനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഉപയോഗവും അതേ തുടർന്നുണ്ടാകുന്ന ഇന്ധനക്ഷാമം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, മലിനീകരണം എന്നിവയെല്ലാം വലിയ ഭീഷണികളാണ് ഉയർത്തുന്നത്. അതിനാൽ തന്നെ പരിസ്ഥിതി സൗഹാർദ്ദ ഇന്ധനങ്ങളിലേക്ക് ചുവടുമാറുക എന്നത് കാലത്തിന്റെ അനിവാര്യതയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ വിപണിയിൽ ഇറങ്ങിയ കാലത്ത് അവയ്ക്ക് കിലോവാട്ട് അവറിന് $150 എന്ന നിരക്കിലായിരുന്നു ബാറ്ററി വില. അതിൽ നിന്നും ഇന്നത് $100 താഴ്ന്നിട്ടുണ്ട്. ഇനിയും വില കുറഞ്ഞുകൊണ്ടിരിക്കും, കേന്ദ്രമന്ത്രി വിശദീകരിച്ചു. പെട്രോൾ, ഡീസൽ തുടങ്ങിയ പരമ്പരാഗത ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരം ഗ്രീൻ ഹൈഡ്രജൻ, വൈദ്യുതി, ethanol, methanol, biodiesel, bio LNG, bio CNG എന്നിവയുടെ ഉപയോഗം വ്യാപകമാക്കണമെന്നത് വളരെ കാലങ്ങളായി നിതിൻ ഗഡ്കരി ആവർത്തിച്ച് വിശദീകരിക്കുന്ന വിഷയമാണ്. 2 വർഷങ്ങൾക്കുള്ളിൽ പെട്രോൾ, ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഒരേ വിലയാകുമെന്ന് 2022 അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞിരുന്നു. എല്ലാ പാർലമെന്റ് അംഗങ്ങളും യാത്രയ്ക്കായി ഇലക്ട്രിക് വാഹനങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന ആഹ്വാനവും അദ്ദേഹം നടത്തുകയുണ്ടായി. പെട്രോൾ, ഡീസൽ വാഹനങ്ങളെക്കാൾ 20 മുതൽ 30% വരെ അധിക വിലയിലാണ് ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ വിൽക്കപ്പെടുന്നത്. പെട്രോൾ വാഹനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വില കൂടാനുള്ള പ്രധാന കാരണം നിതിൻ ഗഡ്കരി വിശദീകരിച്ച പോലെ തന്നെ അവയിലെ ബാറ്ററിയാണ്. വാഹന വിലയുടെ 40% വരെ EV ബാറ്ററിക്ക് വേണ്ടിവരുമെന്നാണ് നിർമ്മാണ കമ്പനികൾ ഇതുവരെയും പറഞ്ഞിരുന്നത്. എന്നാൽ സാങ്കേതിക വിദ്യ വികസിച്ചതോടെ ബാറ്ററി വില കുറഞ്ഞു വരുന്നതായാണ് സൂചന. 2026 ബാറ്ററി വില $80 എത്തുമെന്ന് ഇക്കഴിഞ്ഞ വർഷം ന്യൂയോർക്ക് ആസ്ഥാനമായ ബഹിരാഷ്ട്ര ധനകാര്യ സ്ഥാപനം ഗോൾഡ്മാൻ സാച്ചസ് പ്രവചിച്ചിട്ടുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകളുടെ കടന്നുവരവും ബാറ്ററി നിർമ്മാണത്തിന് ആവശ്യമായ ലിഥിയം, കൊബാൾട്ട് എന്നീ അസംസ്കൃത വസ്തുക്കളുടെ വില കുറയുന്നതുമാണ് അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. EV നിർമ്മാണ രംഗത്ത് വിദേശ നിക്ഷേപം വർദ്ധിച്ചതും വാഹനവിലയിൽ കുറവ് വരുത്താൻ കാരണമായി മാറുമെന്നാണ് കരുതപ്പെടുന്നത്. 2030 ആകുമ്പോഴേക്കും ആഗോള വിപണിയിൽ പെട്രോൾ, ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഒരേ വിലയാകുമെന്ന് പ്രമുഖ ഗവേഷണ സ്ഥാപനമായ റോക്കി മൗണ്ടൻ ഇൻസ്റ്റിറ്റ്യൂട്ടും പ്രവചിച്ചിട്ടുണ്ട്. ഈ പ്രവചനങ്ങൾ ശരിയാണെന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്.
ബാറ്ററി വില കുറഞ്ഞതോടെ രാജ്യത്തെ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിലയിലും മാറ്റം വരുന്നുണ്ട്. 2024 സെപ്റ്റംബറിൽ ടാറ്റ മോട്ടോഴ്സ് നെക്സോൺ അടക്കമുള്ള പല മോഡലുകൾക്കും 3 ലക്ഷത്തോളം രൂപ വരെ വില കുറയ്ക്കുകയുണ്ടായി. വിപണനം വർദ്ധിപ്പിക്കാനുള്ള കച്ചവട തന്ത്രത്തിന്റെ ഭാഗമായാണ് ടാറ്റ മോട്ടോഴ്സ് ഇവികൾക്ക് വില കുറച്ചതെന്ന പ്രചരണങ്ങളും അതോടനുബന്ധിച്ചുണ്ടായി. എന്നാൽ ബാറ്ററി വിലയിലുണ്ടായ കുറവിന്റെ ഗുണം ഉപയോക്താക്കൾക്ക് കൈമാറാനാണ് കമ്പനി ഇവിക്ക് വില കുറച്ചതെന്ന വിശദീകരണമാണ് ടാറ്റ മോട്ടോഴ്സ് നൽകിയത്. ഇതിനു പിന്നാലെ ഒറ്റ ചാർജിൽ 250 കിലോമീറ്റർ ദൂരപരിധിയുള്ളതും പെട്രോൾ കാറുകളുടെ അതേ വിലയിലുള്ളതുമായ ഒരു ഇലക്ട്രിക് കാർ ടാറ്റ നാനോയുടെ പരിഷ്കരിച്ച രൂപമായി കമ്പനി അനാവരണം ചെയ്യുകയുണ്ടായി. ഇതേ രീതിയിൽ സമീപഭാവിയിൽ മറ്റ് കമ്പനികളും ഇലക്ട്രോണിക് വാഹനങ്ങളുടെ വില കുറയ്ക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.